എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് meal planning part two ആണ്. പാർട്ട് വൺ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പച്ചക്കറികളൊക്കെ എങ്ങനെ അരിഞ്ഞ് സൂക്ഷിക്കാം എന്നുള്ളതും അതുപോലെ തന്നെ മീൽ പ്ലാനിങ്ങിന് വേണ്ട മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ ഒരു റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്യണം. അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും വരും. അപ്പോൾ അതും പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമ്മൾ അച്ചിങ്ങയൊക്കെ വാങ്ങുമ്പോൾ ഒരുമിച്ചൊക്കെ വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ ഈ അച്ചിങ്ങയൊക്കെ നമുക്ക് എങ്ങനെ കുറച്ചധികം ദിവസം കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അച്ചിങ്ങ വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അച്ചിങ്ങ ഒന്ന് ഒടിച്ച് വയ്ക്കുക. അച്ചിങ്ങ കത്തി കൊണ്ട് അരിയോ അല്ലെങ്കിൽ കൈ കൊണ്ട് ഒടിച്ചോ വയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ കവറിലോ ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒന്നൊന്നര ആഴ്ച വരെ അച്ചിങ്ങ കേടുകൂടാതിരിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അച്ചിങ്ങ കഴുകിയിട്ട് സൂക്ഷിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് കഴുകിയിട്ട് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ കഴുകിയ ശേഷം നന്നായിട്ട് ഉണങ്ങിയിട്ട് മാത്രം എടുത്തു വയ്ക്കുക. വെള്ളത്തിൻ്റെ അംശം അച്ചിങ്ങയിൽ പിടിക്കുകയാണെങ്കിൽ അച്ചിങ്ങ പെട്ടെന്ന് കേടായി പോകും. അപ്പം അതുകൊണ്ട് നിങ്ങൾ അച്ചിങ്ങയോ അതുപോലെ വള്ളിപ്പയറൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ കഴുകിയിട്ട് ഉണങ്ങിയ ശേഷം മാത്രം എടുത്ത് വെക്കുക. ഞാനെപ്പോഴും കഴുകാതെ അരിഞ്ഞാണ് വെക്കുന്നത്. എന്നിട്ട് കറി വെക്കുന്നതിന് മുന്നായിട്ട് ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേപ്പില എങ്ങനെ സൂക്ഷിക്കാൻ നോക്കാം. വേപ്പില ഇപ്പോൾ നാടൻ വേപ്പിലയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ നാടൻ വേപ്പില ആയിരിക്കില്ല കിട്ടുക. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, വേപ്പിലയുടെ ഇതളുകളൊക്കെ ഒന്ന് ആ തണ്ടിൽ നിന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് ഉപ്പും വിനാഗിരിയും ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൽ ഈ വേപ്പില കുതിർത്തി വെക്കുക. ഒരു അര മുതൽ ഒരു മണിക്കൂർ നേരം വരെ ഇങ്ങനെ കുതിർത്തി വെക്കുക. എന്നിട്ട് നമ്മൾ വേപ്പില നന്നായി കഴുകിയെടുക്കുക. കഴുകിയെടുത്ത ശേഷം ഒരു തുണിയിലിട്ട് അത് ഉണക്കിയെടുക്കണം. അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞ് അത് ഉണക്കിയെടുക്കണം. ഫാനൊക്കെ ഇട്ടാൽ മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലെടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ, ഒരു രണ്ട് മൂന്നാഴ്ച വരെയൊക്കെ വേപ്പില കേട് കൂടാതെ ഇരിക്കും. അപ്പം ഞാനെപ്പോഴും വേപ്പില ഇങ്ങനെ എടുത്ത് വെക്കാറാണ് ചെയ്യുന്നത്. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഒരു ടിഷ്യൂ പേപ്പർ വയ്ക്കും. അതിൻ്റെ മുകളിലായിട്ട് ആ പാത്രത്തിൻ്റെ അടിയിലും ആ പാത്രത്തിൻ്റെ മുകളിലായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വേപ്പില വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേപ്പില കുറേ നാൾ കേടുകൂടാതെ നിൽക്കും. എനിക്ക് മൂന്നാഴ്ച വരെയൊക്കെ വേപ്പില ഇങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പം നിങ്ങളിനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ചെറിയുള്ളിയൊക്കെ അരിയാനായിട്ട് ഒരുപാട് സമയം വേണം. അപ്പം അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കറികൾ ഉണ്ടാക്കുന്ന ആ സമയത്തെടുത്ത് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ ഉള്ളിയുടെ തൊണ്ടൊക്കെ കളഞ്ഞ് എടുത്ത് വെക്കുക. ഒരാഴ്ചത്തേക്കുള്ളത് ഒരുമിച്ച് തൊണ്ട് കളഞ്ഞ് എടുത്ത് വെക്കുക. അപ്പോൾ നമുക്ക് കറികൾക്ക് ആവശ്യമുള്ളത് എടുത്ത് ഉപയോഗിച്ചാൽ മതി.
ഈ ആഴ്ചയിൽ ഞാൻ ചീരക്കറി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ ചീര വാങ്ങിക്കൊണ്ട് വരുമ്പോൾ തന്നെ ചീര പെട്ടെന്ന് വാടാറുണ്ട്. അപ്പോൾ ചീര വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ചീര നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം അരിഞ്ഞ് വെക്കുക. അരിഞ്ഞ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ ചീര കേടുകൂടാതിരിക്കും. അപ്പോൾ ചീര നന്നായി അരിഞ്ഞ ശേഷം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലോ, പ്ലാസ്റ്റിക് അല്ല ചില്ലാണെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു കണ്ടെയ്നറിൽ എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ ഇത് കേടുകൂടാതെ ഇരിക്കും. ഇനി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്ഥലമൊക്കെ കുറവാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, ആ കവറിലെടുത്ത് വെച്ചാലും മതി. എയർ ടൈറ്റായിട്ട് കവറ് നന്നായി കെട്ടുക. എന്നിട്ട് ചീര എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ ചീരയ്ക്ക് യാതൊരു കേടുപാടും സംഭവിക്കില്ല. ഇനി നമുക്ക് ബീൻസ് എങ്ങനെ സൂക്ഷിക്കാൻ നോക്കാം. ബീൻസൊക്കെ വാങ്ങിയ ശേഷം നന്നായിട്ട് ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക. നമ്മൾ അച്ചിങ്ങ കഴുകരുതെന്ന് പറഞ്ഞു, പക്ഷേ ബീൻസ് നമുക്ക് കഴുകിയിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ബീൻസ് കഴുകിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചാൽ മതി. ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നൊന്നും കേടായൊന്നും പോവില്ല. അപ്പോൾ ബീൻസ് കഴു നന്നായി കഴുകിയെടുത്ത ശേഷം നമുക്ക് ആവശ്യമുള്ള പോലെ ഇത് നന്നായി അരിഞ്ഞെടുക്കുക. അപ്പം നിങ്ങൾക്ക് കറിക്കാണോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിനാണോ അതല്ലെങ്കിൽ ന്യൂഡിൽസിനോ നിങ്ങൾക്ക് ഏതിനാണോ ബീൻസ് ആവശ്യം എന്ന് വെച്ചാൽ ആ രീതിയിൽ അരിഞ്ഞു വെക്കുക. അപ്പോൾ ഇത് അരിഞ്ഞിട്ട് നല്ലൊരു ടൈറ്റായിട്ടുള്ളൊരു ബോക്സിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരാഴ്ച ഇതിന് യാതൊരു കേടുപാടും സംഭവിക്കില്ല. ഇനിയിപ്പോൾ ബോക്സിൽ വെക്കാൻ സ്ഥലമില്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ വെച്ചാലും മതി, രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ എടുത്ത് മുൻകൂട്ടി അരിഞ്ഞൊക്കെ എടുത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഈസി ആയിട്ട് നമുക്ക് കറിയൊക്കെ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മത്തങ്ങ എങ്ങനെ സൂക്ഷിക്കാം നോക്കാം. അപ്പം നമ്മൾ ഈ ആഴ്ച മത്തങ്ങ കൊണ്ട് ഒരു എരിശ്ശേരി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മത്തങ്ങ വാങ്ങിയ ശേഷം മത്തങ്ങയുടെ തൊണ്ടൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കിയ ശേഷം ഇത് അരിഞ്ഞ് സൂക്ഷിക്കുക. അപ്പോൾ നമ്മൾ തൊണ്ടോട് കൂടി ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ മത്തങ്ങ പെട്ടെന്ന് കേടായി പോകും, പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം മത്തങ്ങ നമ്മൾ കഴുകിയിട്ട് നന്നായി തൊണ്ടൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച വരെ മത്തങ്ങ കേടുകൂടാതിരിക്കും. അപ്പം ഞാനെപ്പോഴും മത്തങ്ങയൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. രണ്ടാഴ്ച വരെ മത്തങ്ങയ്ക്കൊന്നും ഒരു ഒന്നും സംഭവിക്കാറില്ല, കേടൊന്നും സംഭവിക്കാറില്ല. നന്നായിട്ട് മത്തങ്ങ നമ്മൾ എങ്ങനെയാണോ വെച്ചത് അതുപോലെ തന്നെ ഇരിക്കാറുണ്ട്. അപ്പോൾ മത്തങ്ങ നന്നായി അരിഞ്ഞ ശേഷം ഒരു ബോക്സിലിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് മത്തങ്ങ ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ മത്തങ്ങ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് കുമ്പളങ്ങയും ചെയ്യാൻ പറ്റും. കുമ്പളങ്ങ ഇതുപോലെ തന്നെ വെക്കാൻ പറ്റും. പക്ഷേ കുമ്പളങ്ങ ഒരാഴ്ചയൊക്കെ മാക്സിമം ഇരിക്കുകയുള്ളൂ. രണ്ടാമത്തെ ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും കുമ്പളങ്ങ കേടായി പോകും. അപ്പോൾ മത്തങ്ങ ആണെങ്കിൽ രണ്ടാഴ്ച വരെ കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് മല്ലിയിലയൊക്കെ വാങ്ങാറുണ്ട്. മല്ലിയിലയൊക്കെ പെട്ടെന്ന് കേടായി പോകുന്നൊരു സാധനമാണ്. അപ്പോൾ മല്ലിയിലയൊക്കെ വാങ്ങിയ ശേഷം ഇതുപോലെ ഒരു ബോക്സിൽ എടുത്ത് വെക്കുവാണെങ്കിൽ യാതൊരു കേടുപാടും കൂടാതെ ഒന്നര ആഴ്ച വരെയൊക്കെ ഇരിക്കും. അപ്പോൾ ആ ബോക്സിൻ്റെ അടിയിലായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മല്ലിയില വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് അടച്ച് വെക്കുക. അപ്പം ഇങ്ങനെയാണെങ്കിൽ ആ മല്ലിയിലയിലുള്ള ഈർപ്പൊക്കെ ആ ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മല്ലിയിലയ്ക്ക് കേടുപാടൊന്നും സംഭവിക്കില്ല. ഇതുപോലെ തന്നെ നമുക്ക് പുതിനയിലയെ സൂക്ഷിക്കാൻ പറ്റും. ടിഷ്യൂ പേപ്പർ അടിയിലും മുകളിലായിട്ട് വെച്ചിട്ട് നമുക്ക് പുതിനയിലയും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെയാണ് കറിവേപ്പിലയും സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊരു ഒന്നര ആഴ്ച വരെയൊക്കെ കേടുപാടൊന്നും സംഭവിക്കില്ല. പിന്നെ ഞാനിത് കഴുകിയിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അധികം നാളിരിക്കുന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് കേടായി പോവാറുണ്ട്. അപ്പോൾ നമ്മൾ കഴുകാതെയൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിലാണ് കുറച്ചും കൂടി നാളെ ഫ്രഷ് ആയിട്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനെപ്പോഴും മല്ലിയിലയും പുതിനയിലയും ഒന്നും കഴുകാറില്ല. കഴുകാതെ തന്നെയാണ് എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കുന്നത്. ആവശ്യത്തിന് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബീട്രൂട്ട് എങ്ങനെ സൂക്ഷിക്കാമെന്ന് നോക്കാം. അപ്പോൾ ബീട്രൂട്ടൊക്കെ രാവിലെ നമ്മൾ അരിഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഇത്തിരി സമയം പോകുന്ന പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ബീട്രൂട്ടും മുൻകൂട്ടി അരിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ബീട്രൂട്ട് എടുത്ത ശേഷം അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണോ അരിയുന്നതെന്ന് വെച്ചാൽ അതുപോലെ അരിഞ്ഞു വയ്ക്കുക. അപ്പം ഞാൻ കൂടുതലും ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ടാണ് കറി വയ്ക്കാറ്. അപ്പം ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കറി വയ്ക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, ബീട്രൂട്ട് ഒരുപാട് ദിവസം ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ നാളെയാണ് ബീട്രൂട്ട് കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ന് രാത്രി, തലേ ദിവസം രാത്രി അല്ലെങ്കിൽ ഉച്ചയ്ക്കോ തലേ ദിവസം അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് കറി വയ്ക്കാം. ഒന്ന് രണ്ട് ദിവസത്തിൽ കൂടുതൽ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബീട്രൂട്ട് ഫ്രിഡ്ജിലിരിക്കില്ല. അതേ സമയത്ത് നമ്മൾ അരിഞ്ഞൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു മൂന്നാല് ദിവസം വരെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ സാധാരണ നമ്മൾ അരിയുന്ന പോലെ, പച്ചക്കറിയൊക്കെ അരിയുന്ന പോലെ ബീട്രൂട്ട് അരിഞ്ഞ ശേഷം ഒരു ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ ഒരു നാലഞ്ച് ദിവസം വരെ ബീട്രൂട്ട് കേടാവാതെ ഇരിക്കും. ഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ട് ദിവസത്തിനധികം ഇരിക്കില്ല. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഉപയോഗിച്ച് തീർക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റും സൂക്ഷിക്കാവുന്നതാണ്. ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടായി പോവും. അല്ല നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ക്യാരറ്റ് ഒരു പാത്രത്തിലിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടാവില്ല. ഒരു ഒരാഴ്ച വരെയൊക്കെ ക്യാരറ്റ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ സാമ്പാറിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണോ ആവശ്യം എന്ന് വെച്ചാൽ അതുപോലെ അരിഞ്ഞ് സൂക്ഷിക്കാവുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾ ബീട്രൂട്ടൊക്കെ ഒരുമിച്ച് നമ്മൾ മേടിക്കുമല്ലോ, അപ്പോൾ എല്ലാം നമ്മൾ ഒരുമിച്ച് കറി വയ്ക്കാറില്ല. ചിലപ്പോൾ നമ്മൾ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കുമ്പോൾ ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ ശേഷം നമ്മൾ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം, ഒരു രണ്ട് രണ്ടര ആഴ്ച വരെയൊക്കെ ബീട്രൂട്ട് ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പം ബാക്കി വരുന്ന പച്ചക്കറികൾ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് പച്ചക്കറികൾ എടുക്കുമ്പോൾ ഇങ്ങനെ ബാക്കി വരുന്ന പച്ചക്കറികളൊക്കെ നമ്മൾ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അതൊരു കേടുപാടും കൂടാതെ അത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ക്യാരറ്റ്, ബീട്രൂട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ന്യൂസ് പേപ്പറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതിന് യാതൊരു കേടുപാടും സംഭവിക്കില്ല. അപ്പോൾ ഇനി നിങ്ങൾ പച്ചക്കറിയൊക്കെ മേടിക്കുമ്പോൾ ഈ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് ഓർത്താണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ കറികൾക്കൊക്കെ തേങ്ങ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് തേങ്ങ ചിരണ്ടി കറിയൊക്കെ വെക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പാടുള്ള കാര്യമാണ്. അപ്പോൾ തേങ്ങ ഒരുമിച്ച് ചിരണ്ടി വെക്കുക, ഒരാഴ്ചത്തേക്കുള്ള തേങ്ങ ഒരുമിച്ച് ചിരണ്ടി വെക്കുക. എന്നിട്ടത് രണ്ട് പാത്രത്തിലാക്കുക. ഒരു പാത്രത്തിലുള്ളത് ഫ്രിഡ്ജിൽ വെക്കുക, മറ്റേ പാത്രത്തിലുള്ളത് ഫ്രീസറിൽ വെക്കുക. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അതിൽ കൂടുതൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഫ്രീസറിൽ വെക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള തേങ്ങ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് മാവൊക്കെ അരച്ച് സൂക്ഷിക്കാം. ഇഡലിക്കും ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ഒരാഴ്ച വരെ ഈ മാവ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മാവിൽ ഉപ്പ് ചേർക്കരുത്. മാവിൽ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് പുളിച്ചു പോവും. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ മാവ് ഉപയോഗിച്ച് തീർക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. അല്ല ഒരാഴ്ച വരെ നമ്മൾ മാവ് സൂക്ഷിക്കാൻ ഉപ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാതെ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ മാവ് പെട്ടെന്ന് പുളിച്ചൊന്നും പോവില്ല. അതുപോലെ തന്നെ ഇനി ഒരാഴ്ചയിൽ കൂടുതൽ നമുക്ക് ഈ മാവ് എടുത്ത് വെക്കണമെങ്കിൽ വേറൊരു കാര്യം ചെയ്യാം. മാവ് നമ്മൾ അരയ്ക്കുമല്ലോ, മിക്സിയിലിട്ട് അരച്ച ശേഷം നമ്മൾ പുളിക്കാൻ വേണ്ടിയിട്ട് ഒരു രാത്രി അല്ലെങ്കിൽ ഒരു പകൽ ഫുള്ള് വെക്കാറുണ്ട്. അപ്പം അങ്ങനെ വെക്കണ്ട, അരച്ച ശേഷം ഉടനെ തന്നെ എടുത്ത് കുറച്ച് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പം മാവ് അരച്ച ശേഷം രണ്ട് ഭാഗമാക്കി മാറ്റുക. എന്നിട്ട് ഒരു ഭാഗം ആ നമ്മൾ ആ അരച്ച ആഴ്ച എടുക്കാനായിട്ട് ഉപയോഗിക്കുക, അടുത്ത ഭാഗം എടുത്ത് നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് അത് അടുത്ത ആഴ്ച നമ്മൾ എടുക്കുകയാണെങ്കിൽ മാവ് ആ ഫ്രിഡ്ജിൽ തന്നെ ഇരുന്ന് പുളിച്ചോളും. അപ്പോൾ നമ്മൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ രണ്ടാഴ്ച വരെ നമുക്ക് ഈ മാവ് ഉപയോഗിക്കാം, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ മാവ് അരച്ച് വയ്ക്കാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഒരാഴ്ച വരെ നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ മാവ് അരയ്ക്കുമ്പോൾ നിങ്ങളതിൽ തേങ്ങ ചേർക്കരുത്. തേങ്ങ ചേർക്കാതെ അരച്ച് വെക്കുകയാണെങ്കിൽ അതൊരാഴ്ച വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ തേങ്ങയൊക്കെ ചേർക്കുകയാണെങ്കിൽ മാക്സിമം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കുക. തേങ്ങ ചേർക്കാതെ അരച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ ദിവസം മാവ് പുറത്തെടുത്ത് വെച്ച ശേഷം തേങ്ങ അരച്ച് ചേർക്കുക അതിലേക്ക്. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് വെള്ളയപ്പം ചുടുക. അപ്പം നല്ല പോലെ വെള്ളയപ്പം ചുട്ട് കിട്ടും. സാധാരണ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഗോതമ്പ് മാവ് എങ്ങനെ സൂക്ഷിക്കാൻ നോക്കാം. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ നമ്മൾ ഗോതമ്പ് മാവൊക്കെ കുഴച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് കുഴച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പപ്പണിയാണ്. ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ആ ആഴ്ചയിൽ എത്ര ദിവസമാണോ ചപ്പാത്തി ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചുള്ള മാവെടുത്ത് കുഴച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മാവ് എടുത്ത് കുഴച്ച് വയ്ക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ആഴ്ചയിൽ എത്ര ദിവസമാണ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് അത്രയും ഉരുളകളാക്കി വെക്കുക. അപ്പം ഞാൻ ഈ ആഴ്ചയിൽ മൂന്ന് തവണയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിങ്ങനെ കുഴച്ചിട്ട് മൂന്ന് ഉരുളകളാക്കി ഒരു പാത്രത്തിലെടുത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോ ഉരുളകളെടുത്ത് നമ്മൾ ആ ദിവസം ഓരോ ഉരുളകളെടുത്ത് ഉണ്ടാക്കിയാൽ മതി. എല്ലാം കൂടി എടുത്ത് പുറത്ത് വെച്ച് പിന്നെ തിരിച്ച് കയറ്റേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ നിന്നും ഒരു സാധനം ഒരിക്കലെടുത്ത് പുറത്ത് വെച്ചാൽ പിന്നെ തിരിച്ച് കയറ്റി വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ മാവൊക്കെ നമ്മൾ മൂന്ന് പോർഷനായിട്ട് തിരിക്കുക. നമ്മൾ എത്ര ദിവസത്തേക്കാണോ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ദിവസത്തേക്കുള്ള പോർഷനായിട്ട് തിരിച്ചിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.